ഒരു കൈയിൽ സ്നേഹം, ഒരു കൈയിൽ സന്തോഷം, ഏതെടുക്കും? സ്നേഹം എടുക്കും. കണ്ടാ, ഇതാണ്, ഇത് സ്നേഹം, ഇത് സന്തോഷം. സന്തോഷം എടുക്കും. വാ, സമ്മതിച്ചിരിക്കുന്നു. കണ്ടാ, ഒരേ റോയിലിരിക്കുന്ന രണ്ട് പേര്. ഞാൻ സ്നേഹവും സന്തോഷവും വെച്ച് കിട്ടിയപ്പോൾ ഇദ്ദേഹം സ്നേഹം എടുത്തു. ഇവിടെ നോക്കി, ആ ചിരി നോക്കിയേ, ആ ചിരിയൊന്ന് നോക്കിക്കേ, എല്ലാ പല്ലുകളും കാണാം. പ്രിയപ്പെട്ടവരെ, ഞാനൊരു സൈക്കോളജി പറയട്ടെ. സ്നേഹത്തിനകത്ത് സന്തോഷം ഗ്യാരണ്ടീഡ് അല്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഭർത്താവും മക്കളും അവരല്ലേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദന തരുന്നത്, അല്ലേ? അപ്പോ സ്നേഹത്തിൽ സന്തോഷമുണ്ടോ? ഇല്ല. പക്ഷേ നിങ്ങൾ സന്തോഷത്തിൽ സ്നേഹത്തെ ദർശിക്കാൻ കഴിയും. ഇതാണ് ഞാൻ പറയുന്നത്, നമുക്കൊന്നും വലുതായിട്ട് അറിയില്ല, ചൊട്ടയിലെ ശൂലൻ ചുടലവരെ അല്ല എന്ന് തിരിച്ചറിഞ്ഞ് തിരുത്തുന്ന ഓടവരെ മാത്രം. മനസ്സിലായോ? ആവോലിയും എന്തെല്ലാം മീൻ വീട്ടിൽ മേടിച്ച് കഴിച്ചത് മുള്ളും തലയും വാലും കൊമ്പും ഒക്കെ. നല്ലതെല്ലാം പിള്ളേർക്കും. എൻ്റെ അമ്മ, എൻ്റെ അമ്മയാണ് ഇതിൽ എൻ്റെ റോൾ മോഡൽ കേട്ടാ. നല്ല കൂരിമീനൊക്കെ വീട്ടിൽ മേടിച്ചോണ്ട് വരും. മേടിച്ചോണ്ട് വന്നാൽ ഞങ്ങൾക്ക് തരുന്നത് മുള്ളു, ചെകിള, വാല്, കൊമ്പ്, പല്ല്, അതൊക്കെയാ. എന്നിട്ട് അപ്പച്ചന് നല്ല സൂപ്പർ പീസ് അതിൽ നിന്ന് കട്ട് ചെയ്ത് അമ്മ വെക്കും. വെള്ളമൊക്കെ അടിച്ചു വരുന്ന ആച്ചായന് ഇതിന്റെ പുളിയും ഇതൊന്നും മനസ്സിലാകാതെ പുളിയില്ല ഉപ്പില്ല എന്ന് പറഞ്ഞ് തെങ്ങിൻ ചോട്ടി വലിച്ചെറിയും. അമ്മ കരുതലോടെ കാത്തു വെച്ചതാണ് ആ പീസ് ഞങ്ങൾക്ക് തന്നതാ. കള്ളു കുടിക്കുന്ന അപ്പന് നല്ലത്, നല്ല പളുങ്ക് പാത്രം പോലുള്ള നാല് പിള്ളേർക്ക് ചളുങ്ങിയതും ചൊല്ലും. ഇത് നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ നോക്കിക്കോ. ഈ റൊട്ടി ഉണ്ടാക്കും അമ്മ, ഞങ്ങൾക്ക് തരുന്നത് ഓസ്ട്രേലിയയുടെ സിമ്പല്. അമ്മയുടെ കൈ എങ്ങനെയൊക്കെ പാളിപ്പോകുന്ന അങ്ങനെയുള്ള സാധനമാണ് തരുന്നത്. അപ്പാന് വട്ടപാത്രം കൊണ്ട് ഞെക്കി ഭൂഗോളം. ഒരു ദിവസം അമ്മയെടുക്ക ചോദിച്ചു ഞങ്ങള്, അനീതിയല്ലേ അമ്മ ഇത്? ഞങ്ങള് നല്ല സ്വഭാവമുള്ള ഞങ്ങൾക്ക് അമ്മ എല്ലാം പാഴ് തരും, അപ്പന് നല്ലതും കൊടുക്കും, എന്താ ഇതിന്റെ രഹസ്യം? അപ്പൊ അമ്മ പറഞ്ഞ രഹസ്യമാണ് ഇന്നും അപ്പനെ കുറിച്ചുള്ള ആദരവ്. അമ്മ എന്താ പറഞ്ഞെന്നറിയോ? അന്നീ തൊഴിലുറക്കമൊന്നുമില്ല, തെങ്ങിൻ ചോട്ടി കിടന്നുറങ്ങിയാലും കാശ് കിട്ടുന്ന ഒന്നുമില്ല. അന്ന് ഈ അമ്മയ്ക്കൊന്നും വേറെ പണിയില്ലല്ലോ. അമ്മ പറഞ്ഞു, മോനെ അപ്പം കൊണ്ടുവരുന്നവനാ അപ്പൻ. ആദ്യത്തെ അപ്പനെ കുറിച്ചുള്ള ഡെഫിനിഷൻ പറഞ്ഞു തന്ന അമ്മയാ. അപ്പനാരാ? അപ്പം കൊണ്ടുവരുന്നവൻ. ഈ അപ്പനില്ലെങ്കിൽ അപ്പമില്ല.
ഫുൾ വീഡിയോയ്ക്കായി ലാലു മലയിൽ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഞങ്ങൾ നടത്തുന്ന പാരൻറ്റിംഗ് കോഴ്സുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഇരുപത്തൊന്ന് ദിവസത്തെ ഓൺലൈൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക.